Cherupuzha ഗ്രാമപഞ്ചായത്തിൽ എസ് സി എസ്ടി വിദ്യാർത്ഥികൾക്ക് പഠന സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha ഗ്രാമപഞ്ചായത്തിൽ എസ് സി എസ്ടി വിദ്യാർത്ഥികൾക്ക് പഠന സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. യോഗത്തിൽ cherupuzha പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പഞ്ചായത്ത് പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗത്തിന് എല്ലാവിധ പിന്തുണയും നൽകി വരുന്നതാണ്. അവരുടെ ജീവിത പ്രയാസങ്ങൾ ലഘൂകരിക്കുന്നതിന്, അവരുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി എല്ലായിടത്തിലും വളരെയധികം പ്രാധാന്യം കൊടുത്ത് പദ്ധതി നടപ്പിലാക്കി വരുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പദ്ധതിയാണ് മറ്റു പല കുട്ടികൾക്കും വീട്ടിൽ സ്വന്തമായിട്ട് പഠന ഉപകരണങ്ങളില്ലാത്ത, വാങ്ങാൻ കഴിയാത്ത അവസ്ഥകളുണ്ട്. അതിന് പരിഹാരം കാണുക. അത് മറ്റു പദ്ധതികളോടൊപ്പം തന്നെ ഇതും വളരെ പ്രാധാന്യത്തോടെയാണ് പഞ്ചായത്ത് കണ്ടുവരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി ഏർപ്പെടുത്തിയത്. അതിൻ്റെ വിതരണ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്.
പഠന സഹായ ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു.
ആദിത്യൻ രാജേഷ് ആരാണ്? ആദിത്യൻ രാജേഷ്. നാല് പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്നു. ഒന്ന്, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പാണ്. അത് പ്ലസ് ടുവിന് ശേഷം പഠിക്കുന്ന, ഡിഗ്രി പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള സ്കോളർഷിപ്പ് നൽകി വരും. ഡിഗ്രി ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് രണ്ട് വിഭാഗത്തിലും പഠന സൗകര്യത്തിന് വേണ്ടിയിട്ട് ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്ന പദ്ധതി നടപ്പിലാക്കുന്നു. ആ രണ്ട് പദ്ധതികളുടെയും വിതരണം 25, 24, 25 വർഷത്തെ പദ്ധതികളുടെ വിതരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി കഴിഞ്ഞു. ഇത് 12-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് സ്കൂളിൽ നിന്നാണ് നിങ്ങൾക്ക് ലംസം ഗ്രാന്റ് എന്നുള്ള നിലയിൽ സ്കോളർഷിപ്പ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് പഠന സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുക എന്നുള്ള ഒരു പ്രൊജക്റ്റാണ് അത്. ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം പട്ടികജാതി വിഭാഗക്കാർക്ക് ഒരു കുട്ടിക്ക് 5000 രൂപ വരെ വിലയുള്ളതും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് 6000 രൂപ വിലയുള്ളതുമായ ഈ മേശ, കസേര തുടങ്ങിയിട്ടുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗ്രാമസഭയ്ക്ക് മുമ്പുള്ള ഊരുകൂട്ടവും അയൽസഭയും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് അപേക്ഷാ ഫോറം വാങ്ങി വേറെ കുട്ടികളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ മതി, വേറെ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം നിങ്ങൾ ഉപയോഗിക്കണം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
cherupuzha ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ പ്രസംഗിച്ചു.
ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിൽ ഗുണഭോക്താക്കളായ കുട്ടികൾ അവർക്ക് ലഭിച്ച ഈ പഠനോപകരണം ഉപയോഗിച്ച് അവരുടെ പഠനം മെച്ചപ്പെടുത്തുകയും കൂടുതൽ നല്ല മിടുക്കരായി പഠിച്ചു വളരുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. ചടങ്ങിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.